Advocate Ranjit Marar, ഇപ്പോൾ പ്രാഥമികമായി അറിയേണ്ടത് ഈ കേസ് പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമോ എന്നുള്ളതാണല്ലോ. ഇപ്പോൾ എഫ് I ആറിലെ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളും വരികയാണ്. അങ്ങയുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
എനിക്ക് ഞാൻ എനിക്കിപ്പോൾ അതിൽ പ്രൈമാഫേസി കേസ് നിൽക്കോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റില്ല. നോക്കേണ്ടത് ആ കുട്ടിയുടെ, പെൺകുട്ടിയുടെ മൊഴിയാണ്. ഹൂവർ it is, അവരുടെ മൊഴി നോക്കുമ്പോഴത്തേക്കും ഓഫൻസ് നിൽക്കുന്നുണ്ടെന്നുള്ളത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഓഫൻസ് ഉണ്ട്. ആ four thirty eight, four eighty two, ഇപ്പോഴത്തെ ഫോർ എയ്റ്റി ടുവിൽ ആൻറ്റിസിപ്പേറ്ററി മുൻകൂർ ജാമ്യം കൊടുക്കണ്ടോ വേണ്ടയോ എന്നുള്ളത് ഡിസ്കസ് ചെയ്യേണ്ടത് കോടതിയാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. അതിൽ ഗ്രേവർ ഒഫൻസസ് ആണെന്നുണ്ടെങ്കിൽ പെൺകുട്ടിക്കും കൂടി കേൾക്കാനുള്ള പെൺകുട്ടിയും കൂടി കേൾക്കാനുള്ള സാധ്യതകളുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഈ അലിഗേഷൻസ് ഉണ്ടാവുന്നതും ഏത് സാഹചര്യത്തിലാണ് അവർ ഈ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ കൺസെൻഷ്വൽ ആണെന്നുള്ള രീതിയിലാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ പോലും he has admitted. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം അഡ്മിറ്റ് ചെയ്യുകയാണല്ലോ. ആൻഡ് he subsequently അദ്ദേഹം പറയുന്നത് വേറെ she was married, ഇതൊരു കൺസെൻഷ്വൽ സെക്സ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടി അത് ഇന്ന് സബ്സിക്വൻ്റ്ലി സംഭവിച്ചിട്ടുണ്ടോ, സബ്സിക്വൻ്റ്ലി അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം നോക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവരുടെ മൊഴിയും പിന്നെ ഇദ്ദേഹത്തിനെ കിട്ട അല്ല അങ്ങനെ മൊഴിയിലുണ്ടെന്നുണ്ടെങ്കിൽ അത് കോടതിയിൽ കാണുമ്പോൾ അത് പ്രൈമാഫേസി കേസ് മേക്ക് ഔട്ട് ചെയ്തു എന്നുള്ളത് വേണം കാണാനായിട്ട്.
അങ്ങനെ അങ്ങനെ മൊഴിയിലുണ്ട് അഡ്വക്കേറ്റ് Ranjit Marar.
അതിലേക്കാണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത്. ഇൻവെസ്റ്റിഗേഷൻ നടക്കാനുള്ളൊരു പരിമിതി എന്താണെന്ന് വെച്ചാൽ unfortunately he happens to be an M L A ഒന്ന്. രണ്ടാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ he is also using, അദ്ദേഹമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ യൂസ് ചെയ്യുന്നത് കൊണ്ടിട്ട് ഇൻവെസ്റ്റിഗേഷൻ വൈകുന്നു എന്നുള്ള രീതിയിൽ അവർക്ക് അലിഗേഷൻ ചിലപ്പോൾ ഉണ്ടാവും. പിന്നെ ടൈമിംഗ് ഒരു പ്രശ്നമാണ്. ഇപ്പോഴത്തെ വന്ന ടൈമിംഗ് എഫ് ഐ ആർ ഇപ്പോൾ വരുന്നതും എലക്ഷൻ പെട്ടെന്ന് വരുന്നു എന്നുള്ളതൊക്കെ ഒരു അലിഗേഷൻസ് ആണ്. പക്ഷേ നേരത്തെ വരേണ്ടതായിരുന്നു. നേരത്തെ എഫ് ഐ ആർ ഇടാൻ ആ കുട്ടി എന്തുകൊണ്ടിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതും വേറെ കംപ്ലയിൻറ്റ്സ്. ഇതൊരു കേസല്ലല്ലോ, ഇത് ഒരു ഐസൊലേറ്റഡ് കേസ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പല കേസുകളുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം പറയുന്നത് ഇതൊരു ഗൂഢാലോചനയാണ് എന്നുള്ളത് പറയുകയാണെങ്കിൽ അതിലേക്ക് ഇൻവെസ്റ്റിഗേഷൻ നടക്കട്ടെ. ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. കോടതിയിൽ വരുമ്പോൾ കോടതിക്ക് അറിയാം. കോടതി ഇതൊന്നും കണ്ണടച്ചിരുന്നിട്ടൊന്നുമല്ലല്ലോ കാണുന്നത്. കോടതിക്ക് കാണാൻ പറ്റുമല്ലോ എന്താണ് ഇഷ്യൂ എന്നുള്ളത് കാണാൻ പറ്റും. പിന്നെ ഈ ഗോൾ പോസ്റ്റിൽ ഗോൾ അടിക്കുക എന്നൊക്കെ പറയാം, that's A far fetching ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇൻസ്ട്രക്ഷൻസിൽ പറഞ്ഞു പോയിട്ടുള്ളത്. അതൊന്നും ശരിയായിട്ടുള്ള ഒരു നിലപാടാണെന്ന് പ്രത്യേകിച്ച് ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലീനെ ജനങ്ങളെ നമ്മുടെ നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്ന ഒരാളുടെ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും വരാൻ പാടില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. തികച്ചും ഇറസ്പോൺസിബിൾ ആയിരുന്നു ആ സ്റ്റേറ്റ്മെൻറ്റ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആക്റ്റും പലപ്പോഴും ഇറസ്പോൺസിബിൾ ആയിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. അത് നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ആ ജസ്റ്റിഫൈ ചെയ്യാനുള്ള ബാധ്യത കോൺഗ്രസ് പാർട്ടീനെ പോലെയുള്ള ഒരു പാർട്ടിക്ക് ഇല്ലേനു. അതുകൊണ്ടിട്ടാണ് അവരതിനെ ജസ്റ്റിഫൈ ചെയ്യാത്തതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്കൊക്കെ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള പാർട്ടിയാണ്, അവരതുകൊണ്ടിട്ട് അതിനെ ജസ്റ്റിഫൈ ചെയ്യൂല. ഈ എനിക്ക് വലിയ എക്സ്പീരിയൻസും ഇല്ല, അതുകൊണ്ടിട്ട് തന്നെ ഈ പ്രൈമാഫേസി കേസ് മേക്കൗട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതിയാണ് പറയേണ്ടത്. ഞാൻ എത്രയും വെഹമെൻ്റായിട്ട് വാദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കേസിൽ അൺഫോർച്ചുനേറ്റ്ലി ഇതൊരു ഐസൊലേറ്റഡ് ഇൻസിഡൻ്റ് അല്ല, ഒരാളുടെ മാത്രമല്ല നമ്മൾ കാണുന്നത്, പലരുടെയും ഇഷ്യൂസ് പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. അത് ഒരു ഒരു പാറ്റേണിലാണ് അത് പോകുന്നതെന്നുണ്ടെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെക്കും കൂടി അന്വേഷണം പോകേണ്ടി വരും. ഫേസ്ബുക്കിൽ എനിക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് ഫേസ്ബുക്കിൽ അതിൽ ഒരു ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഫേസ്ബുക്കിൽ മെസ്സേജ് വരുമ്പോൾ പല ഇൻഫർമേഷൻസും പല കാര്യങ്ങളും വരും. ഈ ഒരു വോളറ്റ ഒരു ഡിഫറെൻറ്റ് ഡിഫിക്കൽട്ട് സിറ്റുവേഷനുള്ള ഒരാളിനെ ഒരു രീതിയിലേക്കും നമ്മൾ അതിലേക്ക് ഇടപെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ പൊസിഷനും നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് കുറച്ചും കൂടി റീച്ച് ഔട്ടും നിങ്ങൾക്ക് പോപ്പുലാരിറ്റിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ്, നിങ്ങൾക്ക് എത്രത്തോളം റൈറ്റ്സ് ഉണ്ടോ അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസും കാണിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ട്, അതിലൊന്നും സംശയമൊന്നും വേണ്ട.
അങ്ങനെ പോപ്പുലറായ ഒരു നേതാവിനോട് അങ്ങോട്ട് ഫേസ്ബുക്കിൽ സംസാരിക്കുന്നു എന്നുള്ളത് വലിയ കുറ്റമായിട്ട് കാണാനും പറ്റില്ലല്ലോ.
അപ്പോൾ അത് കൺസെൻഷ്വലാണ് ഓഫൻസ് നിൽക്കില്ല എന്ന് പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ
പരിചയപ്പെട്ടിട്ടുണ്ടാകാം, അങ്ങോട്ട് കയറി പരിചയപ്പെട്ടതാകാം. അങ്ങനെയാണെങ്കിൽ
അല്ലാതെ അങ്ങനെ സി അങ്ങനെ എത്രയോ പേര് നമ്മളോട് പരിചയപ്പെടും. എന്ത് എന്തുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ നീ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, നമ്മളില്ലാതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ മെസ്സയ്യോ ഏഞ്ചലോ യേശുക്രിസ്തുവോ ഒന്നും അല്ലല്ലോ. നമ്മൾ അപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും പോപ്പുലാരിറ്റി. അതിന് ശേഷം വരുന്ന റെസ്പോൺസിബിലിറ്റി വളരെ കൂടുതലാണ്. നിങ്ങൾക്കൊരു കാര്യം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളത് അറിയാനുള്ള ഒരു ഇതും കൂടി റെസ്പോൺസിബിലിറ്റിയും കൂടി നിങ്ങൾ നിർബന്ധമായിട്ടും കാണിക്കണം. അതിനുശേഷം ഇപ്പോൾ വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഇപ്പം എത്ര നാൾ കാണിച്ചു കൂട്ടിയത് എന്തായിരുന്നു? ഈ അലിഗേഷൻ വന്നു, വന്നതിന് ശേഷം അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ കേസ് നിൽക്കുമോ ശിക്ഷിക്കുമോ എന്നുള്ളതൊന്നും അല്ലല്ലോ ഇപ്പോഴത്തെ ഇഷ്യൂ. ഇദ്ദേഹം പറയുന്ന ഇദ്ദേഹത്തിൻ്റെ voice clip voice clip test ചെയ്യേണ്ടി വരും. ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലെടുത്തിട്ടൊക്കെയല്ലേ ചെയ്യേണ്ടി വരിക. അല്ലാതെ നമ്മളെങ്ങനെ ചെയ്യും? അദ്ദേഹത്തിൻ്റെ ഡിവൈസസ് നോക്കേണ്ടി വരും.
പക്ഷെ ഇതുവരെയുള്ള പ്രതികരണങ്ങളിൽ ഒരിക്കൽ പോലും അഡ്വക്കേറ്റ് Ranjit Marar അത് തന്റെ ശബ്ദമല്ല എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പോൾ അത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് സഹകരിക്കണം, സഹകരിക്കുക
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പോലും പറഞ്ഞിട്ടില്ല, താനല്ല എന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ബന്ധം നിഷേധിക്കുന്നുമില്ല ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ.
അല്ലാതെ അല്ലാതെ പക്ഷെ അതുകൊണ്ട് കാ അത് അതെല്ലാം അദ്ദേഹത്തിന് നിഷേധിക്കണമെന്നുണ്ടെങ്കിൽ പോലും അത് അദ്ദേഹത്തിൻ്റെ ആണോ അല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യേണ്ടി വരില്ലേ? അതിന് അദ്ദേഹം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സായിട്ട് സഹകരിക്കണ്ടേ? അദ്ദേഹത്തിന് അത്യാവശ്യം പൊസിഷൻ, ഒരു പാർട്ടി വിചാരിച്ചിട്ട് പോലും അദ്ദേഹത്തിനെ മാറ്റിയിരുത്താൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിൽക്കണേന്നുണ്ടെങ്കിൽ അതും കൂടി കോടതി four eighty two application consider ചെയ്യുമ്പോൾ അതും കൂടി കാണേണ്ടി വരും. കോടതി ഒന്നും തീരെ ഒന്നും കാണാത്തതൊന്നുമല്ല കോടതി. കോടതികളത് കാണും, രണ്ട് രീതികളിലും പരിശോധിക്കും. ഇത് ബെയിൽ കൊടുക്കുമ്പോൾ കോടതി കൺസിഡർ ചെയ്യണം ഇദ്ദേഹത്തിനെ ഇപ്പോൾ ശിക്ഷിക്കുമോ എന്നുള്ളതല്ല കൺസിഡർ ചെയ്യുന്നത്, ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡി ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ആവശ്യം വരുമോ, ഇദ്ദേഹം ബാക്കിയുള്ള വിറ്റ്നസ്സസിനെ സ്വാധീനിക്കാനുള്ള സാധ്യതകളുണ്ടോ? ഇത്രയാണ് കൺസിഡർ ചെയ്യുക. ആ പിന്നെ കോടതിയിൽ വരാനുള്ള സാധ്യതകളുണ്ടോ? കോടതിയുടെ മുമ്പിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിൻ്റെ മുമ്പിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോഴോ ട്രയൽ നടക്കുന്ന സമയത്തോ വരാൻ സാധ്യതകളുണ്ടോ? ഇത്രയാണ് കോടതി ഈ സമയത്ത് പരിശോധിക്കുള്ളൂ. കേസ് നിൽക്കില്ല എന്നുള്ളതൊന്നും കോടതിക്ക് ഇപ്പോൾ നോക്കാനുള്ള സാധ്യതകൾ കുറവാണ്, ചിലപ്പോൾ നോക്കാറുമുണ്ട്. പക്ഷേ ഇൻവെസ്റ്റിഗേഷൻ്റെ പ്രൈമാഫേസി അവരെന്താണ് പറയുന്നത്? ഈ പഴയ D P P versus Morgan എന്ന് പറഞ്ഞ ജഡ്ജ്മെൻ്റ് ഉണ്ട്. അതിൽ പറയുന്നത് that was a prostitute. It's not a prostitute, it's was a wife of a person. ഒരു there was an orgy. I am just, ഞാൻ മോശമായിട്ട് പറയണമെന്ന് വിചാരിക്കരുത്, ഒരു ഫാക്സിൽ അങ്ങനെയാണ്. ആ ഓർഗിയുടെ ഇടയിൽ she said no, she said the victim said no, I cannot have it, with the consent of the ഹസ്ബൻഡാണ് അത് നടക്കുന്നത്. അതിൽ കോടതി പറഞ്ഞത് എന്താണ്? It's a very famous judgement. അതാണ് നമ്മുടെ കോടതികൾ പലപ്പോഴും ഫോളോ ചെയ്തിരിക്കുന്നത്. പിന്നീട് അവർ ആ പറയുന്ന സമയത്ത് നോ പറയുന്ന സമയത്ത് that is over, that consent is over. ഈ കൺസെൻറ്റ് എപ്പോൾ തീർന്നു എന്നുള്ളത് നോക്കാനുള്ള ബാധ്യത ഉണ്ട്. ഏത് സമയത്താണ് കംപ്ലൈൻറ്റ്?
അത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അഡ്വക്കേറ്റ്
ഇപ്പം ഞാൻ പറ ഇതെല്ലാം
Marar sir,
Ranjit Marar.
പറയുമ്പോൾ പോലും ഏത്
Marar sir ഒരു സെക്കൻഡ്
പക്ഷേ ഒരു മിനിറ്റ്
സമയത്ത്
Marar sir, goal അടിക്കുന്ന കാര്യം രാഹുൽ അല്ല പറഞ്ഞത്.
advocate Ranjit Marar, ഞാൻ ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ഒരു ഒറ്റ കാര്യം, ഒറ്റ
രാഹുൽ, ഒരു മിനിറ്റ്, ഒരു
ഞാൻ
കാര്യം മാരാർ സാർ, ഗോൾ അടിക്കുന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലല്ല പറഞ്ഞത്.
ഒരു മിനിറ്റ് ഞാൻ
അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടത്തിൽ പറഞ്ഞത് കേസ് എന്താണെന്ന് അറിയില്ല എന്നുള്ള അർത്ഥത്തിലാണ്.
അല്ല ഞാൻ പറഞ്ഞത് അദ്ദേഹം
ശരി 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 ശ്രീ Ranjit Marar, ഇപ്പോൾ ഈ പറയുന്ന കൺസെന്റ് കൺസെന്റ് ഇല്ല,
അല്ല അത് ഞാൻ രാഹുൽ പറഞ്ഞതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ശരി, കൺസെന്റ് കൺസെന്റ് ഇല്ലാതെയാണ്, കൺസെന്റോട് കൂടിയാണോ
ഒരു മിനിറ്റ്, ഞാൻ ഞാൻ ജസ്റ്റ് ഞാൻ മനസ്സിലാക്കിയത് രാഹുൽ പറഞ്ഞു എന്നുള്ളതാണ്. രാഹുൽ അല്ലാതെ പറഞ്ഞെന്നുണ്ടെങ്കിൽ ഞാനത് തിരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
രാഹുൽ അല്ല, ജോർജ് പൂന്തോട്ടത്തിൽ, രാഹുൽ അല്ല, ജോർജ് പൂന്തോട്ടത്തിൽ സാറ്
രാഹുൽ അല്ലാതെ പറഞ്ഞേക്കണേന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചെടുത്തു. പൂന്തോട്ടം സാർ ഒരിക്കലും
രാഹുലിന്റെ അഭിഭാഷകൻ?
ആ അല്ല അല്ലല്ല ജോർജ് പൂന്തോട്ടത്തിൽ സാർ അല്ല. സ്മൃതിജി ഒരു സെക്കൻഡ്. അല്ല, മാരാർ സാർ വളരെ സീരിയസ് ആയി കേൾക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ശരി
അതായത് എവിടെയാണ് എന്താണ് കേസെന്ന് അറിയില്ല എന്നുള്ള അർത്ഥത്തിലാണ്. അല്ല, രാഹുൽ അല്ല അത് പറഞ്ഞത്. ദയവായി ആ തെറ്റിദ്ധാ അങ്ങൊന്ന് മനസ്സിൽ വെക്കണം, റിക്വസ്റ്റ് ആണ്.
ശരി ശരി ഞാൻ പൂന്തോട്ടം പൂന്തോട്ടം സാറാണത് പറഞ്ഞതെന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെ റെസ്പോൺസിബിളായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. എൻ്റെ തെറ്റായിരിക്കും, ഞാനത് തിരിച്ചെടുക്കണം. പക്ഷേ കൺസെൻറ്റ് എന്ന് പറയുന്ന സാധനം, ആ കൺസെൻറ്റ് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കാം. Once consent does not mean you will have consent for ever in your every day in your life.
അത് ഞാൻ ചോദിക്കുന്നത് അതാണ്, കോടതി അതെങ്ങനെ നിർണ്ണയിക്കും അഡ്വക്കേറ്റ് Ranjit Marar?
അതൊന്നും ഇല്ല, അതൊക്കെ നോക്കേണ്ടി വരും.
അതിലെ അതിൽ എന്ത് എന്താണ് തെളിവായിട്ടെടുക്കുക?
ആ
കാരണം ഇപ്പോൾ ഈ പറയുന്ന മൊഴികളിലുള്ള കാര്യം, ഇപ്പോൾ അധികാരത്തിൽ നിന്നുള്ള ബലാത്സംഗം ചുമത്തിയിരിക്കുന്ന ബി എൻ എസ് അറുപത്തിനാല് ടു എഫ് ആണ് അധികാരത്തിലിരുന്നുള്ള ബലാത്സംഗം. രണ്ടാമത്തത് ഗർഭിണിയാകുമെന്ന അറിവോടുകൂടിയുള്ള ബലാത്സംഗം, ആവർത്തിച്ചുള്ള ബലാത്സംഗം, ഇതൊക്കെയാണ് ചുമത്തിയിട്ടുള്ള ഒരു കാര്യം. പിന്നെ നിർബന്ധിത ഗർഭഛിദ്രം, അതൊരു ജാമ്യമില്ലാ കുറ്റമാണ്, പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. നിർബന്ധിത ഗർഭഛിദ്രം എന്നതിന്റെ ആ ശബ്ദരേഖയിൽ തന്നെ ചില തെളിവുകളുണ്ട്. അത് അവർ കരഞ്ഞങ്ങോട്ട് സംസാരിക്കുന്ന കാര്യങ്ങളും അതിലയാൾ നൽകുന്ന മറുപടിയും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട തെളിവായി കോടതി എടുക്കില്ലേ?
ഉവ്വ്, നിർബന്ധമായിട്ട് എടുക്കും. എൽ- ഇതും എടുക്കും. ഇതുപോലെ തന്നെ ഇത് ഇത്ര പരാതി വര- വൈകാനുള്ള കാരണങ്ങൾ, അതേപോലെ ഏത് സമയത്താണ് പരാതി വരുന്നത്, അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലും അദ്ദേഹത്തിൻ്റെ റൈറ്റ്സ് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ, ഇതെല്ലാം കോടതി കൺസിഡർ ചെയ്യും. ഇത് എത്രത്തോളം കൺസിഡർ ചെയ്യേണ്ട കേസാണെന്നുള്ളതും കോടതി നോക്കുകയും ചെയ്യും. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടോ എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ആൻറ്റിസിഡൻസ് എന്താണെന്നും അദ്ദേഹത്തിൻ്റെ സബ്സിക്വൻറ്റ് കോണ്ടക്ട് എന്താണെന്നുള്ളതും ഇതെല്ലാം കോടതി കൺസിഡർ ചെയ്യും. കോടതി ഒന്നും കൺസിഡർ ചെയ്യാതിരിക്കില്ല. ഇവർ പറയുന്ന കാര്യങ്ങളുടെ കൂടെ തന്നെ വിക്ടിം പറയുന്ന കാര്യങ്ങളുടെ വിക്ടിം എത്രത്തോളം, സി ഞാൻ പറയുന്നത് ഒരു പാറ്റേൺ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ബെയിൽ ഡിലേ ചെയ്യുകയില്ല. പക്ഷേ ഇദ്ദേഹം ഇവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രം കൺസിഡർ ചെയ്തുകൊണ്ടോ ബെയിൽ ഡിനൈ ചെയ്യില്ല. പകരം ഇവർ പറഞ്ഞ കാര്യങ്ങൾ ആ, വസ്തുത കാണുകയാണ്, ഇദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമുണ്ട് എന്ന് കാണുകയാണെങ്കിൽ നാളെ വിക്ടിമിന് എന്തെങ്കിലും ഹരാസ്മെൻറ്റ് വരാൻ സാധ്യതയുണ്ടോ, ഇതെല്ലാം കൺസിഡർ ചെയ്യും. അവരുടെ പ്രൈവസീനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ, അവരെ മലീഷ്യസ് ആയിട്ട് ചിത്രീകരിക്കുന്നുണ്ടോ, അങ്ങനെ വരുമ്പോൾ ആ, ആ, ഈ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ റെസ്ട്രെയിൻസ് ഈ ഇദ്ദേഹം, ആ, അതായത് അക്യൂസ്ഡ് എന്ന് പറയുന്ന ആൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്, ഇതെല്ലാം കോടതി കൺസിഡർ ചെയ്യും. കൺസിഡർ ചെയ്യുമ്പോൾ ആ അത് എങ്ങനെയാണ് ഫോർ എയ്റ്റി ടുവിന്, അതായത് ഇതൊരു ഡിസ്ക്രിഷണറി റിലീഫാണല്ലോ, ഇൻവെസ്റ്റിഗേഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കതായ കാ- ഏഹ് തക്കതായ കാരണങ്ങൾ ഉണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് മാത്രമേ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാൻ പറ്റുള്ളൂ.
ശരി. ശരി
അങ്ങനെയുള്ള ഒരു രീതിയിൽ രണ്ടുപേരുടെയും റൈറ്റ്സിനെ നോക്കിക്കൊണ്ട്, അതായത് ഇൻവെസ്റ്റിഗേറ്റിംഗ് പാർട്ടീൻ്റെ വിക്ടിമിൻ്റെ റൈറ്റ്, വിക്ടിമിൻ്റെ റൈറ്റ് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും നാൾ വൈകി പരാതി കൊടുത്തത് വേറെ എന്തെങ്കിലും കാരണം, നമ്മളിപ്പോൾ എല്ലാം പറയുന്നുണ്ട് ഇന്ന് എലക്ഷനാണ്, ഇതെല്ലാം നിൽക്കുമ്പോൾ തന്നെ അവർ വിക്ടിം പരാതി കൊടുക്കാതിരുന്നത് വേറെ എന്തെങ്കിലും സമ്മർദ്ദം കൊണ്ടാണോ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടി വരും.
ശരി
അങ്ങനെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇനി ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ടോ, അതോ ഇതൊരു ഇലക്ഷൻ്റെ സ്റ്റണ്ട് മാത്രമാണോ, ഇതെല്ലാം കോടതി നോക്കേണ്ടി വരും.
ശരി.
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കോടതിയുടെ കണ്ണുകൾ, ഞാൻ പറയുന്നത് ഒട്ടും അന്ധമല്ല, കോടതി കോടതികളെല്ലാം കാണാൻ പറ്റും.
തീർച്ചയായും. ഞാൻ കേസ് നിൽക്കുമോ എന്നല്ല കേട്ടോ ചോദിച്ചത്, പ്രഥമ ദൃഷ്ട്യാ നിൽക്കുമോ എന്ന ചോദ്യമായിരുന്നു. ഞാൻ ശ്രീ ദാമോദർ പ്രസാദിലേക്ക്. ശ്രീ ദാമോദർ പ്രസാദ്, ഇപ്പോൾ രാഷ്ട്രീയ ആ രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് മനസ്സിലായി.
അതിന്
Debate with Smruthy Paruthikad.